നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. രാജ്യാന്തര വിമാനയാത്രാ വിലക്ക് ഇരുപത്തിയേഴിന് India പിൻവലിക്കുന്നതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. നീണ്ട രണ്ടര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇത്തരത്തിൽ അന്താരാഷ്ട്ര വിമാനയാത്രയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത്. എയർ ബബിൾ കരാർ പ്രകാരമാണ് ഇതുവരെ സർവീസ് നടത്തി വന്നിരുന്നത്. എങ്കിലും പരിമിതമായ സർവീസുകൾ മാത്രമേ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ വാർത്ത വന്നതോടെ യു എ ഇയിലേക്കുള്ള Air India, Air India Express വിമാന സർവീസുകളുടെ പ്രവർത്തനം സാധാരണ നിലയിലാകുന്നതാണ്. കോവിഡ് മൂലം നിർത്തിവെച്ച സർവീസുകളിൽ ഭൂരിഭാഗവും പുനരാരംഭിക്കുകയാണ്. അബുദാബിയിൽ നിന്ന് എയർ India എക്സ്പ്രസ് കണ്ണൂരിലേക്ക് ഉച്ചയ്ക്ക് ഒന്നിനും തിരുവനന്തപുരത്തേക്ക് രാത്രി ഒൻപത് പത്തിനും കൊച്ചിയിലേക്ക് രാത്രി പത്തിനും കോഴിക്കോട്ടേക്ക് അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതിനുമായിരിക്കും ഇരുപത്തിയേഴ് മുതൽ പുറപ്പെടുക. അൽ ഐനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എയർ India എക്സ്പ്രസ് ആഴ്ചയിൽ രണ്ട് ദിവസം സർവീസ് നടത്തുന്നതായിരിക്കും. നിലവിൽ വ്യാഴാഴ്ച മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിനാണ് സർവീസ് ഉണ്ടാകുക. ദുബായിൽ നിന്ന് കൊച്ചി, കോഴിക്കോട്, ചെന്നൈ, ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നീ സെക്ടറുകളിലേക്ക് എയർ India പ്രതിദിന സർവീസും ഉണ്ടാകുന്നതായിരിക്കും. ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ India വിമാനം ഇരുപത്തിയെട്ടിന് പുനരാരംഭിക്കുകയാണ്. അതായത് പ്രവാസികളേറെ കാത്തിരുന്ന Sharjah Kozhikode Air India service March ഇരുപത്തിയെട്ട് മുതൽ പുനരാരംഭിക്കുന്നതായുള്ള സന്തോഷ വാർത്തയും ഇതോടൊപ്പം പുറത്തു വന്നു കഴിഞ്ഞു. ആഴ്ചയിൽ എല്ലാ ദിവസവുമുള്ള ഈ സർവീസ് പ്രവാസികൾക്കേറെ ഉപയോഗപ്രദമാണ്. വർഷങ്ങളായി ഇന്ത്യൻ എയർലൈൻസ് വിമാനങ്ങളാണ് സർവീസ് നടത്തിയിരുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് വിമാന സർവീസുകൾക്ക് നിയന്ത്രണങ്ങൾ വന്നതോടെ എയർ ഇന്ത്യയുടെ സർവീസുകൾ നിർത്തലാക്കുകയായിരുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര വിമാന വിലക്ക് മാറിയതോടെയാണ് എയർ India വീണ്ടും എത്തുന്നത്. ഷാർജയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനത്തിന്റെ സമയവും തിരക്ക് കുറഞ്ഞ സമയങ്ങളിലുള്ള അധിക ലഗേജുമാണ് യാത്രക്കാരെ ആകർഷിക്കുന്നത്. ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളുടെ സമയം രാത്രിയാണ് എന്നതായിരുന്നു പ്രത്യേകത. അതത് ദിവസങ്ങളിൽ ജോലി കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ നാട്ടിലേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്യാം എന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. തിരികെ രാത്രി നാട്ടിൽ നിന്ന് പുറപ്പെട്ട അർദ്ധരാത്രിയിൽ ഷാർജയിൽ തിരിച്ചെത്തുകയും പിറ്റേ ദിവസം തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഗുണങ്ങളാണ് ഈ സർവീസിലൂടെ ലഭിക്കാൻ പോകുന്നത്. ഇനിയും പ്രവാസികൾക്ക് കാത്തിരിക്കാം. ഇരുപത്തിയേഴ് മുതൽ അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കുന്നതോടെ ഇപ്പോഴുള്ള നിരക്കുകൾ ഗണ്യമായി കുറയും. സീറ്റുകൾ കൂടുന്നതോടുകൂടി ടിക്കറ്റ് നിരക്ക് കുറയുകയും ചെയ്യും. അങ്ങനെ യാത്ര സുഖകരമായി തന്നെ ചെയ്യാം. പ്രവാസികൾക്ക് കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.